ആണോ എഴുന്നേറ്റേ? നമ്മളെവിടെ എത്തി നോക്കിക്കേ, ഒരു സ്ഥലത്തെത്തി. എവിടെയാ അറിയോ? തണ്ണീർമുക്കം.
ആ പോട്ടെ.
ആ കോട്ടയം പറഞ്ഞു തണ്ണീർമുക്കം ബണ്ട്.
കണ്ണിട്ട് കണ്ണിട്ട്.
എന്തത്? തണ്ണീർമുക്കം ബണ്ട്.
എവിടെ കണ്ണിട്ട്? അങ്ങോട്ടോ ചേച്ചി വാ.
ബണ്ടിന്റെ ബോർഡുണ്ട്. 9.
ഇങ്ങോട്ടാ പോണ്ടേ?
നോക്ക് നോക്ക്.
ഇതാണ് വലിയ ബണ്ട്.
വെള്ളം വെള്ളം.
വെള്ളം അല്ല, ഇത് വെള്ളം അല്ല.
വെള്ളം വെള്ളത്തി വെള്ളത്തി.
ഇത് വലിയ ഡാം പോലെ അടച്ചിട്ടിരിക്കുക.
വെള്ളത്തി മീനാ ചൂക്കിടെ വെള്ളത്തി മീനാണ്. വെള്ളത്തി ചിക്കൻ മീനാ ചിക്കൻ. അമ്മ എനിക്കില്ലേ? എനിക്കാച്ചേ അമ്മ എനിക്കാച്ചേ.
ആ, അതിനപ്പുറം കടല.
1957-ലാണ് ഇത് പണി ആരംഭിച്ചത്.
ആ കാണുന്നില്ലയോ? അതിനപ്പുറം കടല. ഇത് കായലാ. ഈ കാണുന്നത് കായലാണ്. അപ്പുറം അവിടെ കാണുന്നുണ്ടല്ലോ, അവിടെ കടല. ആ കടലിൽ നിന്നുള്ള ഉപ്പുവെള്ളം ഇതിനകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടി അടച്ചിട്ടിരിക്കുന്ന ഇത്.
അങ്ങനെ കൃത്യ സ്ഥലത്തെത്തി.
ഞാൻ ഇവിടെ മനുഷ്യരാണ്. ഈ ഓഫീസിൽ അവിടെ കയറണം.
ഇതിപ്പം മുകളിൽ നിന്നൊരു വ്യൂ ചെയ്തെടുത്താൽ ഒരു വാഴയില പോലെ ഇരിക്കും. ഈ ഭാഗം ഒരു ഐലൻഡ് പോലെ തോന്നും.
അങ്ങോട്ട് പ്രവേശനമില്ലയോ?
ഇല്ലേ?
ഇല്ലയോ?
ഓട്ടോറിക്ഷ ഒക്കെ പോകുന്നുണ്ട്. ചിലപ്പോൾ ലൈറ്റ് അടിച്ചാൽ ചെക്കിംഗ് ഉണ്ടെന്നാണോ?
ഇട്ടിട്ടുണ്ടോ?
ആ, ഓക്കെ, സെക്യൂരിറ്റി ഒക്കെ
എനിക്ക്
ഒങ്ങണ്ട ഒങ്ങണ്ട, അങ്ങോട്ട് നോക്കണില്ലേ?
അങ്ങോട്ട് നമുക്ക് എനിക്കാക്കട്ടെ എനിക്കാക്കട്ടെ.
നോക്കിയല്ലേ? ഓ, അങ്ങനെ എല്ലാതും ഉണ്ടോ?
ഇതിന്റെ മൂന്നെണ്ണം പറഞ്ഞ് കേട്ടില്ലായിരുന്നോ? മൂന്ന് ഷട്ടറുകൾ. നമ്മളൊന്ന് കയറി രണ്ടിത് മൂന്നവിടെ അത്.
ക്യാമറ വെച്ചിരുന്നുണ്ടോ?
എവിടെ
അങ്ങനെ ഇക്കരെ കര എത്തി കേട്ടോ. ബണ്ടെല്ലാം കഴിഞ്ഞു.
വണ്ടി കഴിഞ്ഞു.
ഇപ്പൊ നിലമ്പൂർക്ക് പോകുന്ന റോഡ് പോലെ തോന്നുന്നു. ഇരുവശത്തെയും മരങ്ങൾ കാണുമ്പോൾ. അങ്ങനെ അത് കഴിഞ്ഞു.
ഇത് നിർത്തിയാ പോരെ? നമുക്ക് തിരികെ പോകാം.
അങ്ങനെ തണ്ണീർമുക്കം ബണ്ട് കാണാനായിട്ട് ഇവിടെ വരെ വന്നപ്പോൾ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങളുടെ എത്തിക്കുന്നത് കോട്ടയം.
ഇത് നമ്മൾ കോട്ടയത്ത് പോകാൻ.
അപ്പോൾ തിരിക്കല്ലേ? തിരിച്ചു പോകാം.
ഇല്ലല്ലോ, അല്ലെ ബാക്കി സ്ഥലം ഉണ്ട്.
ഞാൻ
ഇതല്ലേ നടുക്കത്തെ ലാസ്റ്റ് പടം പറഞ്ഞത്. അത് ഇതിന് വീതിയുണ്ട്, നല്ല പാലമായി.
എന്താ ചോദിച്ചാ പറഞ്ഞേ? എന്താ വെച്ചാ?
അവിടെ തന്നെ പോടാ.
എല്ലാം ഇറങ്ങി കാണാനായിട്ട്.
ഐസ്ക്രീം വേണോ? ചായ വേണോ? ഉപ്പിലിട്ട് വേണോ?
ഐസ്ക്രീം. ഈ ചൂട് സമയത്ത് ആരെങ്കിലും ചായ കുടിക്കുമോ? അല്ല, മീൻ എന്തോ വിഷമം.
എനിക്ക്
ഇറങ്ങാം.
അയ്യോ, ഹൗസ് ബോട്ട് അവിടെ വരുന്നുണ്ട്. ഇതാ കണ്ടോ?
ഒന്ന് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് പോയി.
പോയോ? എങ്ങോട്ട് പോയി? ആ, അടുത്തത്. ഇതിന് അത്യാവശ്യം സ്പീഡ് ഉണ്ടല്ലോ.
അതിന് മുകളിലാണ്.
കുറച്ച് വലുത്.
അതിനപ്പുറം കിടക്കുന്ന വെള്ളം കണ്ടോ? ശാന്തം കണ്ടോ? അതിനപ്പുറം കിടക്കുന്ന വെള്ളം കണ്ടോ? ഒരു ഒഴുക്കൊന്നുമില്ല. ശരിക്കും കായലാ ഇത്. കടലിലാണെന്നുള്ളതായതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ അടിച്ചോണ്ടിരിക്കും.
ചക്ക ഐസ്ക്രീം മതി.
ആ, ഇതല്ലേ.
എനിക്ക് വാനില.
ഇതല്ലേ, ഇതിനെ കൊണ്ട് പോട്ടോ.
Strawberry, strawberry.
Vanilla with strawberry.
വാങ്ങിച്ചോ, വാങ്ങിച്ചോ.
Okay, strawberry, strawberry, strawberry.
പൈസ ഉണ്ടോ അവിടെ? ഉണ്ടോ?
നിനക്ക് ഐസ്ക്രീം ഇല്ല. എനിക്ക്, ഹെലന, അപ്പയ്ക്ക് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. നമുക്ക് പോയി നോക്കിയാലോ? അവിടെ എല്ലാവർക്കും ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. രോജാ, അവിടെ ഇരിക്കാം ചാ. അപ്പൊ ഇതൊക്കെ സാവകാശം പോകുള്ളൂ കാര്യം കൂടി. പക്ഷെ ദൂരെ നോക്കി എൻ്റെ ഇടയ്ക്ക് പോകുന്നുള്ള സ്പേസ് നോക്കില്ലേ? ഇങ്ങനെ അപ്പുറം ചലിക്കുന്ന എങ്ങനെയാ? അപ്പൊ എന്ത് ഇങ്ങോട്ട് പോയി? അവിടേക്ക് വന്നോളൂ, അപ്പൊ വന്നോളൂ. വീണു, നീ ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് വാ. അല്ല, അപ്പൊ എന്ത് ചെയ്യേ? വീണു, എങ്ങനെയുണ്ട്? ഏ,
നോക്കട്ടെ.
എങ്ങനെയുണ്ട് വീണു?
ഇതെന്ത്?
ബാപ്പ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയി നോക്കാം. എന്തിവിടെ തണുപ്പ്
നല്ല സുഖമില്ല. എങ്ങനെയാ
വരുന്നുണ്ട്.
കൊരങ്ങിരിക്കുന്ന ഇരിക്കുന്ന കൊരങ്ങിങ്ങനെ രണ്ട് കൈ ഇടി അതിനെ പിടിച്ചോണ്ട് പാടി അത് ഇതിനകത്തങ്ങനെ അറ്റ്ലീസ്റ്റ് ഒരു മൂത്രം ഒഴിക്കാൻ.
അങ്ങറ്റത്തോട് നടന്നു പോണ്ട കേട്ടോ. അപ്പയ്ക്ക് നീന്തറിയത്തില്ല.
സ്പീഡ് ബോട്ട് എന്തിയേ?
ആ,
അങ്ങ് പോയേ കാണാത്ത പോലെ.
വേണ്ട.
അവിടെ നേരത്തെ കാര്യം പറഞ്ഞു.
നേരത്തെ അങ്ങ് അവിടെ കര കാണുന്നില്ലേ? അവിടെ വരെ പോയിട്ട് തിരിച്ചു വരാം.
നമുക്കും പോയായിരുന്നു.
ഏ,
വരുന്നുണ്ടത്.
ടീച്ചർ നൂറ്റമ്പത് വാങ്ങിച്ചു.
ഒന്ന് ടെസ്റ്റ് ചെയ്യാവോ? വെള്ളം തെറിക്കോ?
എന്റെ കർത്താവേ, അപ്പൊ പുള്ളി കൂടെ പേടിച്ചു പോയെന്ന് തോന്നുന്നു.
അയാളെങ്ങനെ പേടിക്കുക? പുള്ളിയല്ല ചെയ്യുന്നത്.
ഞാൻ പറഞ്ഞായിരുന്നു.
അല്ല, പുള്ളിക്ക് അബദ്ധം പറ്റിയാണോ എനിക്കൊരു സംശയം.
അല്ല ഇല്ല ഇല്ല
മുമ്പേ ചെയ്തോ?
നല്ല ജീവനങ്ങ് പോയി. ഒരു തിരികെ തിരിച്ചപ്പോ തന്നെ അതിനകത്ത് നിറയെ വെള്ളമായി.
അമ്മ പേടിക്ക, അമ്മ പേടിക്കേ വെള്ളം.
ഒരു മാസത്തെ ഒന്നുമല്ല,
ഇങ്ങനെ ഒഴിച്ചോല്ല വെളിയിലോട്ട് മതി.
അതെ, കപ്പൽ ഈ ബോട്ടെടുത്തൊക്കെ മറിക്കണോ?
എത്ര ഫാസ്റ്റ്.
ഇതല്ല മഗ്ഗിന്ന് ഒഴിക്കുന്ന സാധനത്തിനകത്ത് ഒഴിക്കാതെ വെള്ളത്തിലോട്ട്.
അത് അത്രയും വെള്ളം പോകുന്ന സ്പീഡിലാണ് പോകുന്നത്.
അതിനേക്കാൾ നല്ലത് വെളിയിലോട്ടങ്ങ് ഒഴിക്കുന്നുണ്ടായിരുന്നു.
ഏ
അതിനേക്കാൾ നല്ലത് അതിനകത്തോട്ട് ഒഴിക്കാതെ വെളിയിലോട്ടങ്ങ് ഒഴിക്കരുതോ? എന്തിനാ അതിനകത്തോട്ട് ഒഴിച്ചെന്ന് അരിച്ചൊഴിക്കുവാണോ? അപ്പോൾ അവരിപ്പോൾ വിടുവേ? അവർ വിടുന്നില്ലേ? വൈകിട്ട് ഈ ലൈറ്റൊക്കെ കത്തിക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും അല്ലേ? എന്നാൽ വൈകിട്ടൊന്നുകൂടെ വന്നാലോ? പുള്ളി ഇടയ്ക്കിടയ്ക്ക് നമ്മളെ തലപൊക്കി നോക്കുന്നുണ്ട്, നമ്മൾ ഓരോ ട്രിപ്പ് പോകാൻ വിളിക്കുമെന്ന് വിചാരിച്ചിട്ട്.
എടി, ആ കൊച്ചു നാട്ടിൽ അവിടെ
എടീ ഇങ്ങോട്ട് കയറ്.
പുള്ളിക്ക് എന്നിലാണ് പ്രതീക്ഷയുള്ളത്. ഞാൻ എന്നോട് ആദ്യം ചോദിച്ചു, ഞാൻ പോകുന്നുണ്ട്, അപ്പൊ നിങ്ങൾ പറഞ്ഞില്ലെന്ന്.
ആ കൊച്ചു കാണിക്കുന്നുണ്ടല്ലോ.
അപ്പ ഇതെന്തെങ്കിലും ഒപ്പിക്കാനാ വിചാരിച്ചു.
ഇതാ താഴെ വീണ് കയ്യോ കാലോ ഒടിഞ്ഞാൽ കുഴപ്പമില്ല. ഇതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ ആരാ എടുക്കുന്നത് പോയി?